എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഇതൊരു ഞെട്ടിക്കുന്ന വാർത്തയാണിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഉപ്പും മുളകും എന്ന ജനപ്രിയ സീരിയലിൽ അഭിനയിക്കുന്ന പ്രധാന നടന്മാരായ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ ലൈംഗികാതിക്രമത്തിന് കേസെടുത്തു. ഇതേ സീരിയലിൽ തന്നെ അഭിനയിക്കുന്ന ഒരു നടിയാണ് കേസ് കൊടുത്തിരിക്കുന്നതെന്നാണ് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ നടി സീരിയലിൽ നിന്നും പിൻവാങ്ങിയെന്നും വാർത്തകൾ കേൾക്കുന്നു. ഒരാൾ നടിയെ ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നും മറ്റൊരാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് കേസ് കൊടുത്തിരിക്കുന്നത്. നടിയുടെ പേരും വിവരങ്ങളും പുറത്ത് വന്നിട്ടില്ല. വർഷങ്ങളായിട്ട് ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾ വന്നും പോയി നിൽക്കുന്ന ഒരു സീരിയലാണ് ഇത്. സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജോലി സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യാൻ പറ്റാത്തത് വളരെ നിർഭാഗ്യകരമെന്ന് പറയാനേ പറ്റുന്നുള്ളൂ. കാരണം എന്തൊക്കെ സംഭവിച്ചാലും, എന്ത് ഹേമ കമ്മിറ്റി വന്നാലും, ഏത് രീതിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ഡീൽ ചെയ്താലും വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചെറുപ്പം മുതലേ, സ്കൂൾ മുതലേ കുഞ്ഞുങ്ങളെ സഹോദരനെയും സഹോദരിയെയും അമ്മയെയും പെങ്ങളെയും അതേപോലെ കൂടെ വർക്ക് ചെയ്യുന്നവരെയുമെല്ലാം റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്കാണ് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഏതൊരു സ്ത്രീയാണെങ്കിലും ലൈംഗിക ചുവയോടുകൂടി മാത്രം കാണുന്ന അവസ്ഥയിലേക്ക് നമ്മൾ അധപ്പതിക്കപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള മോശമായ ഡീലിങ്സ് മറ്റുള്ളവരോട് കാണിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ നയങ്ങളിലും വിദ്യാഭ്യാസ രീതികളിലുമാണ് മാറ്റം വരുത്തേണ്ടത്. ഏത് ചെറിയ രീതിയിലുള്ള ലൈംഗികാതിക്രമവും ഒരു സ്ത്രീയും സഹിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ പ്രതികരിക്കുകയാണ് ഓരോ സ്ത്രീയും ചെയ്യേണ്ടത്. ഇതിനൊക്കെ എതിരെയുള്ള നിയമങ്ങൾ വളരെ കർക്കശമാക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ സ്ത്രീക്ക് അവളുടെ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടിയും പേടിയില്ലാതെയും ജോലി സ്ഥലങ്ങളിലേക്ക് പോകാനും വർക്ക് ചെയ്യാനും തൻ്റെ സന്തോഷങ്ങൾ നേടിയെടുക്കാനുമൊക്കെ പറ്റുകയുള്ളൂ. ഇതിന് കൂട്ടായി നിൽക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെയാണ്. ഒരു നല്ല വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഒരു റെസ്പോൺസിബിളും അതുപോലെ റെസ്പെക്റ്റ്ഫുള്ളുമായിട്ടുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ.